ഈ വർഷം വിടവാങ്ങുമ്പോൾ ചില ജീവിത സത്യങ്ങൾ കണ്ടതും കേട്ടതും അനുഭവങ്ങളും. രാത്രി ഉറങ്ങാൻ കിടന്നാൽ രാവിലെ എണീക്കും എന്നുറപ്പില്ലാത്ത ഈ ലോകത്ത് നമ്മൾ എന്തിനഹങ്കരിക്കണം? നമ്മുടെ ശരീരം വേദനിപ്പിക്കാൻ എല്ലാവർക്കും കഴിയും. പക്ഷേ നമ്മളുടെ മനസ്സിനെ വേദനിപ്പിക്കാൻ നമ്മൾ ജീവന് തുല്യം സ്നേഹിച്ചവർക്ക് മാത്രമേ കഴിയുകയുള്ളൂ. മായ്ച്ചു കളയണം ചില വാശികൾ, പറഞ്ഞു തീർക്കണം ചില പരിഭവങ്ങൾ, മാറ്റിക്കൊടുക്കണം ചില തെറ്റിദ്ധാരണകൾ. നാളെ നമ്മളിൽ ഒരാളുണ്ടാകുമെന്ന് പറയാൻ കഴിയുകയില്ല. ജീവിതത്തിൽ കുറച്ച് സ്വാർത്ഥരാകണം. കാരണം നിഷ്കളങ്കരായ എല്ലാവരെയും എക്കാലത്തും മുതലെടുത്ത ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ. ജീവിച്ചിരിക്കുമ്പോൾ എത്ര വലിയ വീട് വെച്ചെന്ന് പറഞ്ഞാലും, എത്ര വലിയ വാഹനങ്ങൾ സ്വന്തമാക്കിയാലും, എത്ര ബാങ്ക് ബാലൻസ് ഉണ്ടാക്കിയാലും കല്ലറകളുടെ വലിപ്പം അത് ഒന്നായിരിക്കും. എളിമയോടെ ജീവിക്കുക, സഹായിക്കുക, സ്നേഹിക്കുക. പഞ്ചസാരയ്ക്കും ഉപ്പിനും ഒരേ നിറമാണ്, പക്ഷേ രണ്ടിൻ്റെയും രുചി വ്യത്യസ്തമാണ്. അതുപോലെ തന്നെയാണ് ചില സുഹൃത്ത് ബന്ധങ്ങളും. സ്നേഹിക്കാനൊരു മനസ്സുണ്ടെങ്കിൽ കുറവുകൾക്കൊന്നും അവിടെ ഒരു സ്ഥാനവും ഉണ്ടായിരിക്കുകയില്ല. സഹായിക്കാതിരിക്കുക എന്നതിനേക്കാൾ വലിയ കാര്യമാണ് ആരെയും ഉപദ്രവിക്കാതിരിക്കുക എന്നത്. അനുഭവത്തിൻ്റെ തീച്ചൂളയിൽ ചുട്ടെടുത്ത വാക്കുകൾക്ക് ഭംഗി കുറവായിരിക്കും. അതാകും അച്ഛൻ്റെ ഉപദേശം പലപ്പോഴും നമ്മൾക്ക് ഇഷ്ടപ്പെടാതിരിക്കുന്നത്. കുറവുകൾ അറിഞ്ഞു സ്നേഹിക്കുമ്പോഴാണ് സ്നേഹം യാഥാർത്ഥ്യമാവുക. കൂര ചെറുതാണെങ്കിലും അതിനകത്ത് സമാധാനമുണ്ടെങ്കിൽ അത് കൊട്ടാരത്തിനേക്കാൾ വലുതാണ്. നമ്മളെക്കാൾ ഉയരത്തിലുള്ളവരെ കാണുമ്പോൾ നമുക്ക് വിഷമവും ദുഃഖവും തോന്നും. എന്നാൽ നമ്മളെക്കാൾ താഴ്ന്നവരെ ഒന്ന് ഓർക്കൂ, അപ്പോൾ മനസ്സിലാകും നാം എത്രമാത്രം ഉയരത്തിലാണെന്ന്. ഒരു കൊമ്പിൽ നിന്നും മറ്റൊരു കൊമ്പിലേക്ക് പറക്കുന്ന കിളി നമുക്ക് പഠിപ്പിച്ചു തരുന്നൊരു പാഠമുണ്ട്. ഒരു കൊമ്പിനെയും നാം കൂടുതൽ ആശ്രയിക്കാതിരിക്കുക. ജീവിതത്തിൽ ദുരന്തങ്ങൾ ഉണ്ടായാൽ പോലും അതിനേക്കാൾ വലുതൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് ആശ്വസിക്കുക, സമാധാനിക്കുക, പുഞ്ചിരിക്കുക. ഓർക്കുക, ഉറങ്ങാൻ കിടക്കുമ്പോൾ എല്ലാവരും മാപ്പ് കൊടുക്കുക. ശുദ്ധ മനസ്സോടെ സ്നേഹത്തോടെ ഉറങ്ങാൻ കിടക്കുക. സ്നേഹം ചെറുപ്പത്തിൽ നമുക്ക് വെറുതെ കിട്ടും. യൗവനത്തിൽ അതിനുവേണ്ടി അധ്വാനിക്കേണ്ടി വരുന്നു. വാർദ്ധക്യത്തിൽ അതിനായി യാചിക്കേണ്ടി വരുന്നു. ബന്ധങ്ങൾ രണ്ടു തരമാണുള്ളത്. ചിലർ നിങ്ങളുടെ മുന്നിലെത്തുന്നത് ഒരു അനുഗ്രഹമായിരിക്കും. ചിരിക്കുന്ന മുഖങ്ങൾ സൂചിപ്പിക്കുന്നത് അവർക്ക് ദുഃഖമില്ല എന്നല്ല, നേരെ മറിച്ച് അത് കാണിക്കാതിരിക്കാനും ഉൾക്കൊള്ളാനും അവർ പഠിച്ചിരിക്കുന്നു എന്നതാണ്. സ്വന്തമെന്ന് തോന്നുന്നവരോട് എന്തും നമുക്ക് സംസാരിക്കാൻ കഴിയും. എന്നാൽ വായിൽ നിന്നും കേൾക്കുന്ന വാക്കുകൾ മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിക്കും. ജീവിക്കാനുള്ള ഒരവസരവും പാഴാക്കരുത്. കാരണം ജീവിതം തന്നെ ഒരവസരമാണ്. ഒരു കാലു തെന്നി വീണാൽ തീരാവുന്ന ജീവിതത്തിന് എന്ത് ജാതി, എന്ത് മതം, എന്ത് നിറം?
ശരീരത്തിൽ ജീവനുള്ളപ്പോൾ മുഖം നോക്കാൻ ആർക്കും സമയമില്ല. എന്നാൽ മരണപ്പെട്ടപ്പോഴോ ആ മുഖത്ത് നോക്കാൻ എന്താ തിരക്ക്. മനുഷ്യർ ജസ്റ്റ് ഒന്ന് ഓർക്കുക, ജീവനില്ലാത്തപ്പോൾ മുഖത്ത് നോക്കാത്തതിനേക്കാൾ നല്ലതാണ് ജീവനുള്ളപ്പോൾ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി സ്നേഹത്തോടൊന്ന് ചിരിക്കുന്നത്. അനുഭവങ്ങളെക്കാൾ വലിയ പാഠവും ജീവിതത്തെക്കാൾ വലിയൊരു വിദ്യാലയവും ഈ ഭൂമിയിലില്ല. ഒന്നോർക്കുക, പാവപ്പെട്ടവനും പണക്കാരനും ആറടി മണ്ണ് മാത്രം നൽകുന്ന മരണമാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ഭരണാധികാരി. സോ അന്നേരം എല്ലാ ആൾക്കാർക്കും ഈ പുതുവർഷം അടിപൊളിയായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എനിവേ, ഈ വീഡിയോ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. സോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഷെയർ ചെയ്യുക. എനിവേ, ഇനി അടിപൊളി ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.